D C B മീഡിയയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയിൽ അംഗങ്ങളായവർ അറിയേണ്ട സുപ്രധാനമായൊരു അറിയിപ്പാണ് ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്ത് മുപ്പത്തിയേഴ് ലക്ഷത്തോളം പേരാണ് PM കിസാൻ സമ്മാൻ നിധിയിൽ അപേക്ഷിച്ച് അംഗങ്ങളായവർ. എന്നാൽ ഇടയ്ക്ക് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പരിശോധനാ മാനദണ്ഡങ്ങളായ E K Y C, account Aadhaar ബന്ധിപ്പിക്കൽ, ലാൻഡ് വെരിഫിക്കേഷൻ എന്നിവയെ തുടർന്ന് കേരളത്തിൽ പതിനൊന്ന് ലക്ഷം പേർക്ക് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം മുടങ്ങിയിരുന്നു. തുടർന്ന് പ്രത്യേക ക്യാമ്പുകളും അംഗങ്ങളെ ബോധവൽക്കരിച്ചും നാല് ലക്ഷത്തോളം പേർക്ക് ആനുകൂല്യം പുനഃസ്ഥാപിച്ചിരുന്നു. ഇതിനിടെ ആദായ നികുതി അടക്കുന്നവർ ഉൾപ്പെടെയുള്ള അനർഹരെ ഒഴിവാക്കുവാനും തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ പി എം കിസാനിലുള്ള ഗുണഭോക്താക്കൾക്കായി വില്ലേജ് തലത്തിൽ നോഡൽ ഓഫീസർമാരെ കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം നിയമിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് വില്ലേജുകൾക്ക് ഒരാൾ എന്ന നിലയിൽ കൃഷി ഓഫീസർ, കൃഷി അസിസ്റ്റന്റ് എന്നിവരെയാണ് പി എം കിസാന്റെ നോഡൽ ഓഫീസർമാരായി നിയമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം നോഡൽ ഓഫീസർമാരെ കൊണ്ടുള്ള ഗുണങ്ങളും മറ്റും വിശദാംശങ്ങളും അറിയുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. കൃഷിക്കാർക്കായുള്ള പ്രധാനമന്ത്രിയുടെ ധനസഹായ പദ്ധതിയായ PM കിസാൻ സമ്മാൻ നിധിയിൽ അംഗങ്ങളായിട്ടും പല ഗഡുക്കളും ലഭിക്കാതെ പോയവർക്ക് ഗഡുക്കൾ ലഭിക്കുന്നതിനും അർഹരാണെങ്കിലും ഒഴിവായവരെ കൂട്ടിച്ചേർക്കുവാനും കൂടാതെ അനധികൃതമായി കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങിയവരെ കുരുക്കുവാനുമാണ് ഇപ്പോൾ പി എം കിസാനു വേണ്ടി നോഡൽ ഓഫീസർമാരെ നിയമിക്കുന്നത്. ഗഡുക്കൾ മുടങ്ങിയവർ, പി എം കിസാനിൽ അപേക്ഷിച്ചിട്ടും ആനുകൂല്യം ലഭിക്കാത്തവർ, ബാങ്ക് അക്കൗണ്ടും ആധാറും ബന്ധിപ്പിക്കാത്തവർ എന്നിവരെ നേരിൽ കണ്ട് നടപടി സ്വീകരിക്കും. ഗ്രാമസഭയും തപാൽ ബാങ്ക് പ്രതിനിധികളുടെ യോഗവും വിളിച്ച് പുരോഗതി വിലയിരുത്തുക തുടങ്ങിയവയാണ് നോഡൽ ഓഫീസറുടെ ചുമതല. ഭൂരേഖയിലെ അപാകതയും E K Y C, bank account, Aadhaar seeding തുടങ്ങിയ പ്രശ്നങ്ങൾ കാരണം കേരളത്തിലെ പതിനൊന്ന് ലക്ഷം പേർക്കാണ് കിസാൻ നിധി ആനുകൂല്യം മുടങ്ങിയത്. തുടർന്ന് അപേക്ഷകളുടെയും വകുപ്പുകളുടെ സംയുക്ത പരിശോധനയുടെയും ഫലമായി നാല് ലക്ഷത്തിലധികം പേർക്ക് കിസാൻ നിധി ആനുകൂല്യം പുനഃസ്ഥാപിച്ചു. അടുത്ത മാസം ജനുവരി പതിനഞ്ചിനകം പരിശോധനകളും നടപടികളും മുഴുവൻ പൂർത്തിയാക്കുവാനാണ് നോഡൽ ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതോടൊപ്പം കിസാൻ സമ്മാൻ നിധിയിൽ നിന്നും ഗഡുക്കൾ കൈപ്പറ്റിയ അനർഹരെയും കണ്ടെത്തും. കേരളത്തിൽ വർഷം തോറും വലിയ തുക ആദായ നികുതിയായി നൽകുന്നവരും PM കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങിയതായി കണ്ടെത്തിയിട്ടുണ്ട്. ആദായ നികുതി അടക്കുന്നവർ ഉൾപ്പെടെ ഇരുപത്തൊന്നായിരത്തി ഇരുപത്തിയൊൻപത് ഗുണഭോക്താക്കളിൽ നിന്നും അവർ അനർഹമായി കൈപ്പറ്റിയ ആനുകൂല്യം തിരിച്ചുപിടിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. അനധികൃതമായി പണം കൈപ്പറ്റിയവർ തിരിച്ചടയ്ക്കാതിരുന്നാൽ റവന്യൂ റിക്കവറി വഴി നടപടി സ്വീകരിക്കുവാനാണ് നിർദ്ദേശം. കൃഷിഭവനുകൾ വഴിയാണ് കിസാൻ സമ്മാൻ നിധി തുക തിരിച്ചടക്കുവാനുള്ള നോട്ടീസുകൾ അയച്ചു തുടങ്ങുക.
നോട്ടീസ് ലഭിച്ച് ഏഴ് ദിവസത്തിനുള്ളിൽ വിശദീകരണവും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തുക തിരിച്ചടയ്ക്കണമെന്നാണ് കൃഷി വകുപ്പ് നൽകുന്ന നോട്ടീസിൽ പറയുന്നത്. പി എം കിസാനിൽ ചേർന്നതിനു ശേഷം എല്ലാ ഗഡുക്കളും കൃത്യമായി ലഭിച്ചവർക്ക് ഇപ്പോൾ യാതൊരുവിധ പ്രശ്നങ്ങളോ എന്തെങ്കിലും പൂർത്തീകരിക്കുവാനോ ഒന്നും തന്നെയില്ല. അവർക്ക് പതിനാറാം ഗഡുവും കൃത്യമായി എത്തിച്ചേരും. ഗഡുക്കൾ മുടങ്ങിയവർ ഇപ്പോൾ വില്ലേജുകളിൽ നോഡൽ ഓഫീസർമാരെ നിയമിച്ച കാര്യം അറിയുക. നിങ്ങളുടെ കൃഷിഭവനുമായി ബന്ധപ്പെട്ടാൽ നോഡൽ ഓഫീസറുടെ വിവരവും നമ്പറും അറിയുവാൻ കഴിയും. നിങ്ങൾക്ക് ഗഡുക്കൾ മുടങ്ങിയ കാര്യങ്ങൾ അറിയിക്കുക. അതുപോലെ നോഡൽ ഓഫീസർ ഒരുക്കുന്ന ക്യാമ്പുകളിൽ പങ്കെടുക്കുക. ഗഡുക്കൾ മുടങ്ങിയ മറ്റു കർഷകർക്കും ഈ ഇൻഫോർമേഷൻ ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.